Sreevalsam silks, Pandalam.
Pandalam service സഹകരണ ബാങ്ക് മുൻ ജീവനക്കാരനായ യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുടിയൂർക്കോണം കൂടത്തിനാൽ അഡ്വക്കേറ്റ് പ്രമോദ് കുമാറിന്റെ മകൻ അർജുൻ പ്രമോദാണ് മരിച്ചത്. 30 വയസ്സാണ്. ഞായറാഴ്ച രാവിലെ അച്ചൻകോവിലാറ്റിൽ പന്തളം മഹാദേവ ക്ഷേത്രത്തിന് സമീപം മുളമ്പുഴ വയറപ്പുഴ കടവിൽ മരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. അർജുൻ പ്രമോദിനെ രാവിലെ മുതൽ കാണാനില്ലെന്ന് കാട്ടി ബന്ധുക്കൾ പന്തളം പോലീസിൽ പരാതി നൽകിയിരുന്നു. ആറ്റുകടവിൽ പശുവിനെ കുളിപ്പിക്കാനെത്തിയ ആളാണ് അർജുനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മണ്ണുമാഫിയയുമായി ബന്ധമുള്ള അർജുൻ നിരവധി ആളുകളുമായി സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഒരു വർഷം മുമ്പ് പന്തളം സർവീസ് സഹകരണ ബാങ്കിൽ പണയം വെച്ച 70 പവൻ സ്വർണം തിരിമറി നടത്തിയതായി കണ്ടെത്തിയിരുന്നു. ബാങ്ക് നടത്തിയ പരിശോധനയിൽ സിപിഎം പ്രവർത്തകൻ കൂടിയായ അർജുൻ പ്രമോദ് പണയ സ്വർണം മറ്റൊരു ബാങ്കിലേക്ക് കടത്തിയതായി കണ്ടെത്തി. ബാങ്കിലെ സിസിടിവി പരിശോധിച്ചപ്പോഴാണ് അർജുൻ സ്വർണം എടുത്തുകൊണ്ടു പോകുന്നത് തെളിഞ്ഞത്. തുടർന്ന് ബാങ്കിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെടുകയും ഒരു മാസം മുമ്പ് ഡിസ്മിസ് ചെയ്യുകയും ചെയ്തിരുന്നു. പന്തളം പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വിട്ടു. News bureau, Pandalam.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.